എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് നമ്മുടെ എല്ലാം ഫേവറേറ്റ് കോംബോ ആയ അപ്പവും വെജ് സ്റ്റൂവുമാണ്. സോഫ്റ്റായ അപ്പവും ഒപ്പം വളരെ ഈസിയും ഒത്തിരി ടേസ്റ്റിയുമായ സ്റ്റൂവും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഉണ്ടാക്കുവാനായി ആദ്യം തന്നെ 2 കപ്പ് പച്ചരിയും 1 കപ്പ് അവിലും കഴുകി 4 അല്ലെങ്കിൽ 5 മണിക്കൂറോ വെള്ളത്തിൽ കുതിർക്കുക. ഇനി മാവ് തയ്യാറാക്കാൻ 1 കപ്പ് ചിരകിയ തേങ്ങ, കുതിർത്ത അരിയുടെ പകുതി, ഒരു നുള്ളു ഉപ്പ് എന്നിവ ഒരു മിക്സർ ജാറിൽ ചേർത്ത് നല്ല സ്മൂത്തായി ബാച്ചസായി അരയ്ക്കുക. അവസാന ബാച്ച് അരയ്ക്കുമ്പോൾ 1 ടീസ്പൂൺ ഈസ്റ്റും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുക. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ബ്ലൂബേർഡ് ഈസ്റ്റാണ്. ഇത് ഞാൻ ഡയറക്റ്റായി മിക്സിയിൽ ചേർത്ത് അരച്ച് ഫെർമെൻ്റ് ആക്കാൻ വയ്ക്കും. ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് മാവ് ഒഴിച്ച് നന്നായി ഇളക്കി മാവ് പുളിക്കാനായി മൂടി വയ്ക്കുക. ഈ മാവ് ഒന്നുകിൽ രാത്രി മുഴുവനും അല്ലെങ്കിൽ 8ഓ 10ഓ മണിക്കൂർ ചൂടുള്ള സ്ഥലത്ത് പുളിപ്പിക്കാൻ വയ്ക്കുക. ഈ മാവ് നന്നായി പുളിച്ചു പൊങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ മാവ് അരച്ചു വെച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാൻ പോവുകയാണ്. മാവ് തിക്കാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയ ശേഷം അപ്പങ്ങൾ ഉണ്ടാക്കി തുടങ്ങാം. ഇനി ഒരു അപ്പ പാൻ ചൂടാക്കി ചൂടായ ശേഷം പാനിലേക്ക് ഒരു വലിയ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചുറ്റിച്ച് മാവ് എല്ലായിടത്തേക്കും പരത്തുക. അരികിൽ ഒത്തിരി കനം കുറഞ്ഞും നടുവിൽ കുറച്ച് കട്ടിയുള്ളതുമായിട്ടായിരിക്കണം അപ്പം ഉണ്ടാക്കേണ്ടത്. ഇനി മൂടി അടച്ച് അപ്പം കുറച്ചു നേരം വേവിക്കണം. ഇനി മൂടി തുറന്ന് പാനിൽ നിന്നും പതുക്കെ എടുത്ത് ബാക്കിയുള്ള മാവ് ഉപയോഗിച്ച് ബാക്കി അപ്പവും ചുട്ടെടുക്കുക.
ഇന്ന് ഈ സൂപ്പർ സോഫ്റ്റായ അപ്പത്തിനൊപ്പം കഴിക്കുവാൻ ഒരു വെജിറ്റബിൾ സ്റ്റൂ കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാനിലോ അല്ലെങ്കിൽ പ്രഷർ കുക്കറിലോ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കുക. അടുത്തതായി ഇതിലേക്ക് കൊത്തിയരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ക്യൂബ്സായി അരിഞ്ഞ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ് എന്നിവ ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. അടുത്തതായി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് എല്ലാം നന്നായി ഇളക്കുക. ഇനി കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക. പ്രഷർ പോയി കഴിയുമ്പോൾ മൂടി തുറന്ന് സ്റ്റൂ മീഡിയം തീയിൽ വേവിക്കുക. ചെറുതായി ഒന്ന് തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. അങ്ങനെ സൂപ്പർ ടേസ്റ്റിയായ സ്റ്റ്യൂവും വളരെ സോഫ്റ്റായ അപ്പവും റെഡി. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായോ അല്ലെങ്കിൽ ലഞ്ചോ ഡിന്നറിനോ അനുയോജ്യമാണ്. ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടുതൽ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot subscribe ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു കൊതിയൂറുന്ന വിഭവമായി കാണും വരെ നന്ദി, നമസ്കാരം.